പൗരന്മാരെ പ്രജകളാക്കി മാറ്റുന്ന സ്ഥിതിയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് കണ്ണൻ ഗോപിനാഥൻ ഐ.എ.എസ്. പറഞ്ഞു. പ്രൊഫസർ കടവനാട് മുഹമ്മദ് അനുസ്മരണത്തിന്റെ ഭാഗമായി ഭേദഗതികൾക്കിടയിൽ ഭരണഘടനയും പൗരത്വവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരനായി ജീവിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന തോന്നലുണ്ടാക്കുകയും പ്രജയായി ജീവിക്കുന്നതാണ് എളുപ്പമെന്ന പൊതുബോധം സൃഷ്ടിക്കുകയുമാണ് ഭരണകൂടം ചെയ്തു വരുന്നത്. മതത്തിന്റെ പേരിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ അപരവൽക്കരണം സൃഷ്ടിച്ച് ബുൾഡോസർ രാജ് നടപ്പാക്കുന്ന തന്ത്രം തിരിച്ചറിയണമെന്നും കണ്ണൻ ഗോപിനാഥൻ പറഞ്ഞു.
അധികാരത്തിലിരിക്കുന്നവരോട് ജനങ്ങൾക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അന്ന് പോസിബിൾ അല്ല. രാജാക്കന്മാരുടെ കാലത്ത് നമ്മൾ പ്രജകളായിരുന്ന സമയത്ത് അത് ചോദിക്കാൻ കാര്യം, നമ്മൾ അന്ന് പ്രജകളായിരുന്നു. രാജാവിന്റെ സമയത്ത് നമ്മൾ പ്രജയായിരുന്നു. ഇന്ന് ആരാണ്? ആരാണ്? പൗരൻ. പൗരനാണോ? പൗരനും പ്രജയും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? അഭിപ്രായ സ്വാതന്ത്ര്യം, അവകാശം, അവകാശം. അതെ, കാര്യം നല്ല രാജാക്കന്മാരുണ്ടായിരുന്നു, നല്ല രാജാ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ പ്രജകളായിരുന്നു. ഒരു പ്രജയിൽ നിന്നും പൗരനിലേക്കിട്ട് എന്നുള്ള ഒരു പൗരനിലോട്ട് എന്നുള്ള ഒരു മാറ്റം ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
എം.ഇ.എസ്. സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ കടവനാട് മുഹമ്മദ് അനുസ്മരണം നടത്തി. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകനെന്നതിലുപരി യഥാർത്ഥ മനുഷ്യസ്നേഹിയായിരുന്നു കടവനാട് മുഹമ്മദെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പൊന്നാനി എം.ഇ.എസ്. കോളേജിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ ബാബു ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. Professor Sageer Qadiri, principal doctor A A. Zubair, M V. Sreedharan master എന്നിവർ സംസാരിച്ചു.